ഈ അടുത്തിടെയാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയായ എലിസബത്ത് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. തനിക്ക് കുഞ്ഞുങ്ങൾ ജനിക്കില്ലെന്നും തനിക്ക് ഓട്ടിസം എന്ന അസുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള കമന്റുകളാണ് ഇപ്പോൾ മോശമായി തന്റെ ഓരോ വീഡിയോയ്ക്ക് താഴെയും വരുന്നത്. എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ എന്നെ തളർത്താൻ നോക്കിയാലും ഞാൻ വീണ്ടും വീഡിയോ ഇടുന്നത് തുടരും എന്നാണ് എലിസബത്ത് പറഞ്ഞത്. എന്നാൽ ഇതിനൊക്കെ മറുപടിയായി ഇപ്പോൾ ബാലയുടെ ഭാര്യയായ കോകിലയാണ് രംഗത്ത് വരുന്നത്. ഞാനും ബാലചേട്ടനും ഇപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. ഇത്ര നാളും സൈലന്റായിരുന്ന സ്ത്രീ വന്ന് എന്തൊക്കെയോ ഇപ്പോൾ തെറ്റായി പറയുകയാണ്. ഞാനും ബാലമാമനും ഇപ്പോൾ സന്തോഷമായി ജീവിച്ചു കൊണ്ടുപോവുകയാണ്. ഞങ്ങളെ ദ്രോഹിക്കാതെ സ്വന്തം ജോലി ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു കാര്യവുമില്ലാതെ മാമയെപ്പറ്റി അനാവശ്യമായി എന്തെങ്കിലുമൊക്കെ ഇനി പറഞ്ഞാൽ ഒരു വിഷയമുണ്ട്, അത് ഞാൻ എല്ലാവരോടും പുറത്തു പറയും. ഒരാളുടെ ജീവിതം നശിപ്പിക്കരുത് എന്ന് കരുതിയാണ് ഇത്രയും നാൾ ഇതൊന്നും പറയാതെ മിണ്ടാതിരിക്കുന്നത്. ഇനിയും ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾ സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും ഞാൻ മാമയുടെ സമ്മതം പോലും ചോദിക്കാതെ എല്ലാം വെളിപ്പെടുത്തുന്നതായിരിക്കുമെന്നാണ് കോകില പറയുന്നത്. കോകിലയുടെ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേർ ഇപ്പോൾ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇത് എലിസബത്തിനെതിരെയാണോ ഇപ്പോൾ കോകില ഭീഷണി ഉയർത്തുന്നത് എന്ന ചോദ്യമാണ് കൂടുതലും. ഇത്രയും നാൾ എലിസബത്ത് വളരെ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ ബാലയും കോകിലയും ഒക്കെ ഇപ്പോൾ എലിസബത്തിനെതിരെയും രംഗത്ത് വരുന്നുണ്ടല്ലോ എന്നും ചോദിക്കുന്നവരുണ്ട്. വിവാഹം കഴിഞ്ഞാൽ ഭാര്യയുമൊത്ത് ഇതുപോലത്തെ നാടകങ്ങൾ ബാല ഇനി തുടരുമെന്നും ഇത് മുൻപത്തെ ഭാര്യയിലും ഇതേ സംഭവം തന്നെയാണ് തുടർന്നതെന്നും വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.